നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സിൽ നേരത്തെ കദളി വാഴ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ വിത്തെല്ലാം പിരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ 8 വിത്ത് നമുക്കതിനകത്ത് കിട്ടിയായിരുന്നു. അതിനകത്ത് തീരെ ചെറിയ 3 വിത്തുണ്ട്, എന്നാലൊരു ബാക്കിയുള്ള 5 വിത്ത് നല്ല പക്ക വിത്ത് നമുക്ക്. പക്ഷേ ആദ്യം നമ്മുടെ കൂട്ടുകാരൻ തന്ന വിത്ത് ഇതുപോലത്തെ ചെറിയൊരു വിത്തായിരുന്നു നമുക്ക് തന്നത്. നമ്മളതിൽ 3 തന്നതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് കിളുത്തുള്ളായിരുന്നു. അതായിരുന്നു നമ്മൾ ആ കൊല വെട്ടിയത്. അപ്പം നമുക്ക് ഈ ബോക്സിൽ നമ്മൾ ഇത്തവണ 2 ഒരുമിച്ച് നടുക. അപ്പം നമ്മളതിന് നേരത്തെ അതിനകത്ത് മണ്ണെല്ലാം വളമെല്ലാം അടിയിലിട്ടിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടിട്ട് ഇപ്പം കുമ്മായ ശാല ഇട്ടിരിക്കുക. അപ്പോൾ വാഴ നടുമ്പോൾ നമ്മൾ ആദ്യം കുമ്മായിട്ട് കൊടുക്കണം, ഒരു മാസം കഴിഞ്ഞിട്ടും കുമ്മായിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഈ തണ്ടിലൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങൾ കുറേ കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഫ്രിഡ്ജ് ബോക്സിൽ ഇത്തവണ നമ്മൾ 2 വാഴ വിത്ത് ഒരെണ്ണത്തിൽ തന്നെ നടുക. വെച്ച് മണ്ണ് കൊള്ളിച്ചിട്ട് ചാണകപ്പൊടി ഇടാം. നമുക്ക് ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ തന്നെയായിരുന്നു നമ്മൾ നേരത്തെ കദളിവാഴ നട്ടിരുന്നത്. അപ്പോൾ നട്ട് പറിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ടാഴ്ചയോളം ഈ മണ്ണിനകത്ത് കുമ്മായിട്ട് ഇരിക്കുമായിരുന്നു. കുമ്മായിട്ട് ഇളക്കി യോജിപ്പിച്ച മണ്ണാണ്. ഇപ്പം നടാൻ നേരത്ത് കുറേശ്ശെ കൂടി നമ്മൾ കുമ്മായ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ എപ്പോഴും നടുമ്പം ഒരു ഈ ലെവലിൽ നമ്മൾ മണ്ണ് നിർത്തിയാൽ മതി. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് പിന്നീട് വളം ഇട്ട് കൊടുക്കുമ്പോൾ അത് കറക്റ്റ്. ഇപ്പം നമ്മൾ ഈ വാഴയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇന്നും അതിന് കുറച്ച് ചാണകപ്പൊടിയും ബാക്കി വളമെല്ലാം കൂടി ഇട്ട് പോരാത്ത മണ്ണും ഇട്ടതാണ്. അപ്പോൾ നമ്മൾ വാഴ വളർന്നു വരുന്നതനുസരിച്ചിട്ട് നമുക്ക് പിന്നെ വളം ഇട്ട് കൊടുത്താൽ അപ്പോൾ വാഴ നമ്മുടെ ഉഷാറായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു കറിക്കായാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ നട്ടിരിക്കുന്നതാണ്. അത് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ വാഴയും നല്ല ഉഷാറായിട്ട് നല്ല ക്ലിയറായിട്ട് ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ബോക്സിൽ നമ്മളിപ്പം നിൽക്കുന്ന വഴുതനയുടെ നെല്ലിയുടെ ഇടയ്ക്ക് നമ്മളൊരു വാഴ കൂടി ഇതിനിടയ്ക്ക് വെക്കുക. ഇത് നമ്മുടെ മിന്റാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഇട്ടിട്ട് കുറച്ച് മണ്ണ് കൊള്ളിച്ചിട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും കൃഷി ചെയ്യണം. നമുക്ക് കഴിയാവുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്കുള്ളത് ഒരു ഡെയിലി ആവശ്യത്തിനുള്ളത് വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ മാലിമുളക് ഇതേ കായായി വരുന്നുണ്ട്. കണ്ടോ?
ഇത് വൈഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി കൊടുത്താണിത്. അതുപോലെ അവിടെയും മാലുമുളകായിട്ടുണ്ട്. അതൊരെണ്ണം പറഞ്ഞു പോകും. കണ്ടത് വലിയ മുളക്. ഇനി വെള്ളം ഞാൻ നമുക്ക് പറിച്ചേക്കാം. നമുക്ക് ഇനി ചാണകപ്പൊടി ഇടാം. കുറച്ചിട്ട് കൊടുത്താൽ മതി. വളരുന്നതനുസരിച്ചിട്ട് വളങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ നമുക്ക് ബാക്കി മണ്ണൂടി കൊള്ളിച്ചിട്ടേക്കാം. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതും നല്ല കദളിയായിരുന്നു. നല്ല വലിപ്പമുള്ള പഴങ്ങൾ അതിൽ നിന്ന് കിട്ടി. കുറച്ച് മണ്ണിട്ട് കൊടുക്കും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് പച്ചിലയും ഇട്ട് പൊതയിട്ട് കൊടുക്കും. അപ്പോൾ ഇത് കിളുത്ത് വരുമ്പോൾ സെറ്റായിട്ടിരുന്നോളൂ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് നമ്മൾ വാഴ നട്ട് കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് കത്തിരിക്ക കിടപ്പുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്തെടുത്തേക്കാം. ഇത് ഒരുപാട് വലുതായാലും കൊള്ളത്തില്ല. ഒരെണ്ണം കൂടി ഇവിടെ കിടപ്പുണ്ട്. ആ കണ്ടോ? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയാവുന്ന ചെറിയ സാധനങ്ങളാണേലും കൃഷി ചെയ്യുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം ഉണ്ടാകും. കണ്ടത് ഇതിനകത്ത് ഇതിപ്പോൾ നമ്മുടെ ഒരു ഡ്രമ്മിൽ നിൽക്കുന്ന പേരയാണ്, ഇതേ കായായി വരുന്നു, അടിപൊളിയല്ലേ? അതേപോലെ തന്നെ അമ്പഴം, ഇത് പിള്ളേർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇത് കായാവുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മൾ ജോലി കഴിഞ്ഞ് വന്ന് ടെറസിലേക്ക് കയറുക, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറിക്കുക. ഓക്കെ.